അപ്പൊ സ്തുല പ്രവർത്തനങ്ങൾ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തി രണ്ടു വരെയുള്ള തിരുവതനങ്ങൾ പൗരോസിൻ്റെ ന്യായവാദം അഗ്രിപ്പ പൗരോസിനോട് പറഞ്ഞു സ്വപക്ഷം ബാധിക്കാൻ എന്നെ അനുവദിക്കുന്നു അപ്പോൾ അപ്പോൾ പൗലോസ് കൈകൾ നീട്ടിക്കൊണ്ട് ബാധിച്ചു തുടങ്ങി അഗിരി പരാജാവെ യഹൂദന്മാർ എൻ്റെ മേൽ ചുമത്തുന്ന ആരോപണങ്ങൾക്കെതിരായി നിന്റെ മുമ്പിൽ ന്യായവാദം നടത്താൻ സാധിക്കുന്ന ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു യഹൂദന്മാരുടെ ഇടയിലുള്ള ആചാരങ്ങളും വിവാദങ്ങളും നിനക്ക് സുപരിചിതമാണല്ലോ അതിനാൽ എൻ്റെ വാക്കുകൾ ക്ഷമയോടെ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു എൻ്റെ ജനത്തിനിടയിലും ജെറുസലേമിലും ജനത്തിനിടയിലും ജെറുസലേമിലും ചെറുപ്പം മുതൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാ യുഹിതർക്കും അറിയാം ഞാൻ ഞങ്ങളുടെ മതത്തിലെ ഏറ്റവും സ്വഭാവത്തിൽപ്പെട്ട പരിസയനായിട്ടാണ് വളർന്നതെന്നും വളരെ കാലമായി അവർക്ക് അറിവുള്ളതാ അറിവുള്ളതാണ് അറിവുള്ളതാണ് മനസ്സുണ്ടെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്താനും അവർക്ക് സാധിക്കും ഇപ്പോൾ ഞാനിവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാകട്ടെ ഞങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം ചെയ്ത വാഗ്ദ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചത് കൊണ്ടാണ് ഞങ്ങളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളും രാത്രിയും പകലും തീക്ഷ്ണതയോടെ ആരാധന അർപ്പിച്ചുകൊണ്ട് ഈ വാഗ്ദാനം പ്രാപിക്കണമെന്ന് പ്രത്യാശിക്കുന്നു അല്ലേ രാജാവേ അതേ പ്രത്യാശ തന്നെയാണ് എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നതിനെ ഹുദർക്ക് കാരണമായിരിക്കുന്നതും മരിച്ചവരെ ദൈവം ഏർപ്പിക്കുമെന്നത് അവിശ്വസനീയമായി നിങ്ങൾ കരുതുന്നത് എന്തുകൊണ്ട് നസറാനായി യേശുവിൻ്റെ നാമത്തിന് വിരുദ്ധമായി പലതും ചെയ്തിട്ടുണ്ട് എന്ന് ഒരിക്കൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു ജെറുസിലേമിൽ ഞാൻ അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തു പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് ലഭിച്ച അധികാരത്തോടെ വിശുദ്ധരിൽ പലരെയും ഞാൻ തടവിലാക്കുകയും അവരുടെ മതത്തെ അനുകൂലിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ പലപ്പോഴും എല്ലാ സിനോകളിലും ചെന്ന് അവരെ പീഡിപ്പിച്ചുകൊണ്ട് വിശ്വാസത്യാഗത്തിനെ നിർബന്ധിച്ചു അവർക്കെതിരെ ജ്വലിക്കുന്ന കോപത്തോടെ മറ്റു നഗരങ്ങളിൽ പോലും പോയി ഞാൻ അവരെ പീഡിപ്പിച്ചു അങ്ങനെ പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് ആധികാരവും കൽപ്പനയും വാങ്ങി ഞാൻ പുറപ്പെട്ടു അല്ലേ രാജാവേ മധ്യാമായപ്പോൾ വഴിമധ്യ ആകാശത്ത് നിന്ന് സൂര്യപ്രഭേബില്ലെന്ന ഒരു പ്രകാശം എൻ്റെയും സഹയാത്രികരുടെയും ചുറ്റും ജനിക്കുന്നത് ഞാൻ കണ്ടു ഞങ്ങളെല്ലാവരും എല്ലാവരും പതിച്ചപ്പോൾ എബ്രായ ഭാഷയിൽ എന്നോട് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു സാബൂൾ സാബുൾ നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട് ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ് ഞാൻ ചോദിച്ചു കർത്താവെ അങ്ങാരാണ് അവൻ പറഞ്ഞു നീ നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ നീ എഴുന്നേറ്റ് നിൽക്കുന്ന നിൽക്കുക ഇപ്പോൾ നീ എന്നെ പറ്റി കണ്ടതും ഇനി കാണുവാനിരിക്കുന്നതുമായവയ്ക്ക് സാക്ഷിയും ശുശ്രൂഷകനുമായി നിന്നെ നിയമിക്കാനാണ് ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് നിന്നെ ഞാൻ നിന്റെ ജനത്തിൽ നിന്നും വിജാതിയിൽ നിന്നും രക്ഷിച്ച് അവരുടെ അടുക്കലേക്ക് അയയ്ക്കുന്നു അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കാനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാധാന്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്കും തിരിയാനും പാവമോചനം സ്വീകരിക്കാനും എന്നുള്ള വിശ്വാസം വഴി വിശദീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കാനും വേണ്ടിയാണ് അഗ്നി പരാജാവെ ഞാൻ ഈ സ്വർഗീയ ദർശനത്തോട് അരൻസണ്ണക്കേട് കാണിച്ചിട്ടില്ല പ്രത്യത ആദ്യം തെമസ് പിന്നെ ജെർസിനേമില്ലും യുവതയ മുഴുവനിലും ഉള്ളവരോടും വിജാതീയരോടും അവർ പശ്ചാത്തപിക്കണമെന്നും പശ്ചാത്താപത്തിനെ യോജിച്ച പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിയണമെന്നും പ്രസംഗിക്കുക അത്രേ ചെയ്തത് കാരണത്താലാണ് യൂതന്മാർ ദേവാലയത്തിൽ വെച്ച് എന്നെ പിൻ പിടികൂടുകയും വിധിക്കാൻ ശ്രമിക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് ഇതുവരെ ദൈവത്തിൽ നിന്നുള്ള സഹായം എനിക്കുണ്ട് അതുകൊണ്ട് തന്നെയാണ് വലിയവരുടെയും ചെറിയവരുടെയും മുമ്പിൽ സാക്ഷ്യം നൽകിക്കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നതും ക്രിസ്തു പീഡനം സഹിക്കണമെന്നും മരിച്ചൊരു ആദ്യം നേട്ടമനായി ജനത്തോടും വിജാതിയരോടും പ്രകാശത്തെ വിളംബരം ചെയ്യണമെന്നും പ്രവാചകന്മാരും മോശം പ്രവചിച്ചിട്ടുള്ളതല്ലാതെ മറ്റൊന്നും തന്നെ ഞാൻ പ്രസംഗിക്കുന്നുമില്ല ശ്രേതാക്കളുടെ പ്രതികരണം അവൻ ഇങ്ങനെ ന്യായവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു പൗലോസ് നിനക്ക് പ്രാന്താണ് നിന്റെ വലിയ വിജ്ഞാനം നിന്നെ പ്രാന്തനാകുന്നു പൗലോസ് പറഞ്ഞു അഭിമന്യനായ പെസ്തോസ് ഞാൻ ഭ്രാന്തല്ല സുബോധത്തോടെ സത്യം പറയുകയാണ് അറിയാം ഞാൻ അവനോട് തുറന്നു പറയുകയാണ് ഇവയിലൊന്നും അവൻ്റെ ശ്രദ്ധയിൽ ശ്രദ്ധയിൽപ്പെടാതിരുന്നിട്ടില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്തെന്നാൽ ഇത് കഴിഞ്ഞ കോണിൽ ഇത് ഇത് ഒഴിഞ്ഞ കോണിൽ സംഭവിച്ച കാര്യമല്ല അഗ്രീപ്പ രാജാവ് നീ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നില്ലേ ഉണ്ടെന്ന് എനിക്കറിയാം അപ്പോൾ അഗ്രീപ്പ പൗലോസിനോട് പറഞ്ഞു എളുപ്പത്തിൽ എന്നെ ക്രിസ്ത്യാനിയാക്കണമെന്നാണോ പൗലോസ് പറഞ്ഞു എളുപ്പത്തിലാണോ അല്ലാതെയോ നീ മാത്രമല്ല ഇന്ന് എൻ്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ഈ ചല്ല ഇന്ന് എന്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്നു എല്ലാവരും ഈ ചങ്ങലയുടെ കാര്യത്തിലൊഴികെ എന്നെ പോലെയാകണമെന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് രാജാവും ദേശാധിപതിയും ബർണിക്കുകയും അവരോടൊപ്പം ഉണ്ടായിരുന്നു എഴുന്നേറ്റം അവർ പോകുമ്പോൾ പരസ്പരം പറഞ്ഞു മരണമോ വിലങ്ങോ അർഹിക്കുന്നതൊന്നും ഈ മനുഷ്യൻ ചെയ്തതായി കാണുന്നില്ല അഗ്രിപ്പ ഫേസ്തുലേസിനോട് പറഞ്ഞു സീസണിൻ്റെ മുമ്പാകെ ഉപരി വിചാരണയ്ക്ക് അപേക്ഷിച്ചിരുന്നെങ്കിൽ ഇവനെ മോചിപ്പിക്കാമായിരുന്നു ദൈവോദനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം